ആലുവ ടൗൺ ബേസ്ഡ് ആയിട്ട് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം ഉള്ളിടത്തൊരു വീട് നോക്കണവർക്കായിട്ട് ഈ കാണുന്ന വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.25 സെന്റ് സ്ഥലത്ത് 2000 sqft വീടാണ്. അത് 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീട് കേട്ടോ. നല്ലൊരു പ്രീമിയം വില്ല പ്രൊജക്റ്റിലാണ് വീട് വന്നിട്ടുള്ളത്. അതിൽ 4 ബെഡ്റൂമുകളിലും 4 എണ്ണം അറ്റാച്ച്ഡ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കാർ പാർക്കിങ്ങിനുള്ള സ്പേസും കാര്യങ്ങളും ആവറേജ് മിറ്റവും കാര്യങ്ങളും വന്നിട്ടുണ്ട്. മൊത്തം ടൈല് പാകിയിട്ടുള്ള മിറ്റവും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ മുറ്റത്തായിട്ട് തന്നെ കിണറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോവാം. ഈ കാണുന്ന പ്രീമിയം വില്ല പ്രൊജക്റ്റിലായിട്ടാണ് വീട് വരുന്നത്. എല്ലാ വലിയ വാഹനങ്ങളും വരുന്ന സ്ഥലവും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം എല്ലാ വർക്കും തീർന്ന് പെർഫെക്റ്റ് കണ്ടീഷനിലുള്ള ഒരു വീടാണ് വരുന്നത്. അതുപോലെ ബോക്സി ടൈപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫോൾഡിങ് ടൈപ്പ് ഗേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി മുറ്റത്തായിട്ട് തന്നെ കിണറും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. വറ്റാത്ത കിണറാണ്. അതുപോലെ വലിയൊരു കാർ പോർച്ചും വന്നിട്ടുണ്ട് കേട്ടോ. ചുറ്റും ടൈല് പാകി നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുള്ള വീടാണ്. വലിയൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതുണ്ടോ വീടിന്റെ ഔട്ട്ഡോർ ലുക്ക് വരുന്നത്. മെയിൻ റോഡിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നോക്കിയാൽ കാണാവുന്ന ദൂരം മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വെറും 3 കിലോമീറ്റർ ആണ്. ആലുവ മെയിൻ ജംഗ്ഷനിലേക്ക് 8 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടുള്ളൂ. അപ്പൊ ഈ ഒരു ടൗണിനോട് ചേർന്ന് നടക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 95 ലക്ഷം രൂപയാണ്. കാരണം ഇത്രയും പ്രീമിയം ഏരിയയിൽ ഇത്രയും സൗകര്യങ്ങളോട്ടുള്ള വീട് ഈ ഒരു ബഡ്ജറ്റിന് നല്ലൊരു ഓഫർ ഉണ്ട് വരുന്നത്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഫിനാൻസ് അവൈലബിൾ ആണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.